ബിൻസിയുടെ അച്ഛനെ വിളിച്ച് മസ്താനി പിന്നെ അങ്ങോട്ട് പൊരിഞ്ഞ അടിയാണ്. അതിനകത്ത് മസ്താനി മിണ്ടായിരിക്കായിരുന്നു, ബിൻസിയാണ് അങ്ങോട്ട് കൊടുത്തേക്കുന്നത്. എന്താ നടന്നത്, എന്താ സംഭവം എന്ന് പറയുന്നത് പുറത്തെ ഫൈറ്റാണ്, ഇവിടെ ഉണ്ടായ ഫൈറ്റല്ല. അതിനോടനുബന്ധിച്ച് ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കാൻ പോയതാണ്. ആ സംസാരിക്കാൻ പോയതിനോടനുബന്ധിച്ച് വഴക്കായി. അപ്പോഴാണ് അച്ഛനെ വിളിച്ചത്. അച്ഛനെ വിളിച്ചെന്ന് പറഞ്ഞാൽ നിന്റെ ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ നിന്നെ കൊണ്ടുപോയതെന്ന്. പ്രത്യേകിച്ച് ബിൻസിയുടെ അച്ഛൻ ഓട്ടോ ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിൻസിക്ക് അത് ട്രിഗർ ആവുകയും ചെയ്തു. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പൂരമായിരുന്നു. പറയാം എന്തായിരുന്നു എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ബിന്നി മസ്താനി തമ്മിൽ, ബിൻസിയും മസ്താനി തമ്മിൽ പുറത്ത് പ്രശ്നങ്ങളുണ്ട്. ബിൻസിയുടെ എനിക്ക് തോന്നുന്നു, എനിക്ക് അറിവ്, എൻ്റെ അറിവ് വെച്ചാൽ പറയുന്നത്, ബിൻസിയുടെ ഇന്റർവ്യൂ മസ്താനി എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ കുറച്ച് ട്രിഗറിങ് ചോദ്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ബിൻസിക്ക് ഭയങ്കരമായ രീതിയിലുള്ള അറ്റാക്കും ബുള്ളിങ്ങും കിട്ടിയ ഒരു ഇന്റർവ്യൂ ആയിരുന്നു തോന്നുന്നു. എന്നിട്ട് തിരിച്ച് മസ്താനി ബിഗ് ബോസ് വീട്ടിൽ കയറി തിരിച്ചിറങ്ങിയ ശേഷം മസ്താനി ഭയങ്കരമായ രീതിയിൽ നെഗറ്റീവായിട്ടും വളരെ വൈറലായ രീതിയിലാണ് തിരിച്ചിറങ്ങിയത്. അപ്പോൾ അത് വെച്ചിട്ട് ബിൻസിയും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അതിനോട് ആസ്പദമാക്കി ഇവർ രണ്ടുപേരും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതാ ഇന്ന് അവർ ഭക്ഷണം കഴിച്ച സമയത്ത് അവർ സംസാരിക്കാൻ വേണ്ടി പോയി, ഒരു കോംപ്രമൈസ് ടോക്കിന് വേണ്ടി പോയതാണ്. അപ്പോൾ ബിൻസി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇതിൻ്റെ ഇന്റർവ്യൂവിൽ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, പിന്നെ എനിക്ക് വന്നു പോയല്ലോ എന്ന് ഞാൻ വിചാരിച്ചു, എനിക്ക് മതിയായി, കാര്യം അത്രമാത്രം ട്രോമയാണ് ഞാൻ അത് കഴിഞ്ഞ് അനുഭവിച്ചത് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഒരു ഇന്റർവ്യൂവർ എന്ന നിലയ്ക്ക് മസ്താനിക്ക് അത് സാരമില്ല, അത് കുഴപ്പമില്ലടാ, അത് എല്ലാവർക്കും പറ്റും എന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞ് ഒതുക്കായിരുന്നു. പക്ഷേ മസ്താനി അവിടെ അങ്ങനെ കുറച്ച് ഇതായിട്ടുണ്ടെങ്കിലും ഇവർ തമ്മിൽ വഴക്കായി. പിന്നെ അങ്ങോട്ട് എൻ്റെ മനസ്സിൽ നിന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് Mastani I don't give a shit about this എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. അപ്പോൾ ബിൻസി പറഞ്ഞു, ഞാൻ പറയും കയ്യിലിരിപ്പ് അങ്ങനെ തന്നെ, നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ മസ്താനി, നിൻ്റെ കയ്യിലിരിപ്പും അത് തന്നെയാണ്. അപ്പോൾ ബിൻസി, ഞാൻ അന്തസ്സായാണ് ഇറങ്ങിപ്പോയത്, നിന്നെ പോലെയല്ല ഇറങ്ങിപ്പോയത്. അപ്പോൾ മസ്താനി, നീ ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ ഇറങ്ങിപ്പോയത്. അത് ഭയങ്കരമായിട്ട് ട്രിഗറായി. കാര്യം എന്ന് പറഞ്ഞാൽ ബിൻസിയുടെ അച്ഛന് ഓട്ടോറിക്ഷയാണുള്ളത്. സോ അതെടുത്ത് പറയുമ്പോഴത്തേക്ക് അച്ഛനെ പറഞ്ഞ പോലെ തന്നെയാവും, അത് ഭയങ്കര ട്രിഗറാവും, ഭയങ്കര വിഷമാവും. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ ലൈഫിലെ ഇമ്പോർട്ടൻ്റ് ഒരു ഘടകമായിരുന്നു ആ ഒരു ഓട്ടോ ബിൻസിയുടെ. അപ്പോൾ ബിൻസി അവിടെ ചാച്ചൻ്റെ ഓട്ടോയ്ക്ക് എന്താടി കുഴപ്പം, എൻ്റെ അപ്പൻ്റെ ഓട്ടോ ഓടിച്ച് തന്നെയാടി ഞാൻ ഇവിടം വരെ എത്തിയത്, ഏ അത്രേ ഉള്ളൂ. നീ എന്താടി പറഞ്ഞത് ഇന്റർവ്യൂവിൽ ഞാൻ ദാരിദ്ര്യം പറഞ്ഞെന്നോ? നീ ദാരിദ്ര്യം പറഞ്ഞിട്ടില്ലേടി? ഏ നീ എന്തുവാടി നിന്റെ വിചാരം? ഏ നിന്നെ നിന്നെ ആട്ടി ഇറക്കിയതല്ലേടി ഇവിടുന്ന്, ഏ നിന്നെ പുച്ഛിച്ച് പുറത്തിറക്കിയതല്ലേടി? അപ്പോൾ ഈ മസ്താനി പോയിട്ട് അനുവിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അനു ഇപ്പം മസ്താനിക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ മസ്താനി ക്യൂട്ട് സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. നാട്ടിലിറങ്ങാൻ പറ്റാത്ത രീതിയിലായല്ലേടി നിന്റെ ഇതിപ്പ്. ഏ പുന്നാര മോളെ, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ചെറ്റ വർത്താനം പറയത്തില്ല, നീ നിന്നെ നോക്കിക്കോ, നിന്നെ നിന്നെ അടിച്ച് വളർത്താത്തതിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞ് ബിൻസി അങ്ങോട്ട് തകർക്കുകയാണ് കേട്ടോ. അതുപോലെ ബിൻസി, മസ്താനി നിന്റെ ഒരു വീഡിയോ കാണാൻ പറ്റുമോടി? ഏ നിനക്കിവിടെ എന്തെങ്കിലും ഉണ്ടോ? നീ ലൈവ് എന്ത് എന്ത് എന്താണ് നിന്റെ ഇതിനകത്തുള്ളത്? ഈ ബിഗ് ബോസിൻ്റെ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇറങ്ങിപ്പോയിട്ടില്ല.
നിറകണ്ണുകളോടെ അടി നീ കയറി വന്നത്. ഏ നിന്നെ ഇപ്പൊ കുറച്ച് പേര് ആശ്വസിപ്പിക്കുന്നുണ്ടല്ലോ, നീ ആ മൂലയിൽ പോയിരുന്ന് ആശ്വസിക്കുന്നുണ്ടല്ലോ. എന്താടി നീ ചെയ്തത്? നിനക്ക് എന്താ നിനക്ക് കിട്ടിയത്? അത് തന്നെ നിനക്ക് കിട്ടിയത്. നീ ചെയ്തത് എന്താണോ അത് തന്നെയാണ് നിനക്ക് കിട്ടിയത്. ഏ എന്തേലും പറയാനുണ്ടെങ്കിൽ നീ തിരിച്ച് പറയടി, പറ. മസ്താനിക്കൊന്നും പറയാനില്ല. ഇനി കരഞ്ഞ് നിലവിളിച്ച് നിന്റെ ജോലി പോയതല്ലേ, നീ അങ്ങനെ നടന്നില്ലേ? ഏ നിന്നെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. ഏ ദാരിദ്ര്യം പറഞ്ഞ ഞാനാണോ നീയാണോ? ഞാൻ ദാരിദ്ര്യം പറയൂടി, ഞാൻ അതുവഴി തന്നെയാണ് വന്നത്. തല ഉയർത്തിയിട്ടാടി ഞാൻ ഇറങ്ങിപ്പോയത്. നിനക്ക് അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റുമോ ഇപ്പോഴും? നിനക്ക് ഇപ്പോഴും തല കുനിച്ച് ഇറങ്ങിപ്പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കൂടെ അനു ഇപ്പൊ അനു ഇപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിടുകയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ല ചാച്ചനെ വിളിച്ചതാണെന്നുള്ളത്. പിന്നെ ഇങ്ങനെ എല്ലാവർക്കും മനസ്സിലായി. അനീഷിൻ്റെ ഇടയിൽ കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഷാനവാസ് ദേ നന്മമരമേ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ബിൻസിയുടെ വായിന്ന് കുറേ കാര്യങ്ങൾ മസ്താനിക്ക് കിട്ടി. ബിൻസിയും ബിൻസിക്കും അത് ഒതുക്കി തീർക്കാമായിരുന്നു. പക്ഷെ മസ്താനി അങ്ങനെ വിളിക്കാനും പാടില്ലായിരുന്നു അച്ഛനെ, ഒരിക്കലും അങ്ങനെ വിളിക്കാൻ പാടില്ലായിരുന്നു. മസ്താനി എന്തായിരുന്നാലും എന്തൊക്കെ വന്നാലും അവസാനം വിളിക്കും. എന്തെങ്കിലും ഒരു ചീത്തയോ എന്തെങ്കിലും ഒരു തെറിയോ ആ കുട്ടിയുടെ വായിന്ന് വരും. പിന്നെ എന്ത് പറയാനാണ്. ഹാ അങ്ങനെ അനു ഇവിടെ പൂർണ്ണ സപ്പോർട്ടൊക്കെ മസ്താനിക്ക് കൊടുക്കുന്നുണ്ട്. മൂന്ന് ദിവസം കൂടി നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല സത്യമായിട്ടൂടെ. എനിക്ക് സത്യം പറഞ്ഞ് ഇവരുടെ കാര്യം ഒരു പിടിയും, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒടുക്കത്തെ വഴക്കാട്ടാ. ഇവർ പുറത്തിറങ്ങിയാലും ഭയങ്കര വഴക്കായിരിക്കും കേട്ടോ ഈ സീസണിലെ കണ്ടസ്റ്റൻസ്. കുറച്ച് പേര് ഭയങ്കര സ്നേഹമായിരിക്കും, കുറച്ച് പേര് ഭയങ്കര വഴക്കായിരിക്കും. പിന്നെ ചിലവരൊന്നും നമുക്ക് കാണാനേ പറ്റത്തില്ല. അതെ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. ഞാനൊന്ന് ഞാൻ പലതും ഇങ്ങനെ ഗ്രഹിച്ചൊക്കെ പറയലുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഫാൻസ് ഉള്ളവർ തന്നെയാണ്. ചിലവരെയൊന്നും നമുക്ക് പബ്ലിക്കിൽ കാണാനേ പറ്റൂല. നോക്കാം, നമുക്ക് ചിലവരെ കാണാൻ പറ്റും. അതൊക്കെ റിസൾട്ടിനെ റിസൾട്ട് എന്താണോ അതിനെ അനുബന്ധിച്ചിരിക്കും ബാക്കിയെല്ലാം. ചിലവർ എത്ര നെഗറ്റീവ് ആണെങ്കിലും അതിനെ പോസിറ്റീവാക്കി എടുക്കാനും, എത്ര നെഗറ്റീവ് ആണെങ്കിലും ഈ ഫീൽഡിൽ നിൽക്കാൻ. ഈ ഉദാഹരണത്തിന് ഈ ബിൻസി ബിൻസി വളരെ നെഗറ്റീവായിട്ടാണ് പുറത്തിറങ്ങിയത്. പക്ഷേ ബിൻസി എന്നും വീഡിയോ ഇടും. എപ്പോഴും ബിൻസിയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുണ്ട് നെഗറ്റീവ്സ് ഉണ്ട്. പക്ഷേ പുള്ളിക്കാരി എന്നും വീഡിയോ ചെയ്യും, ഭയങ്കര കോൺഫിഡൻസോട് കൂടി ചെയ്യും. പക്ഷേ ചിലവർക്കിതൊന്നും താങ്ങാൻ പറ്റില്ല. അങ്ങനെയാണ് ചിലവർ ഡിപ്രഷൻ, ആ കുട്ടിക്ക് ഡിപ്രഷനിലേക്ക് ആ കുട്ടി പോയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഡിപ്രഷനിലേക്ക് പോയ ആൾക്കാരും ഉണ്ട്. എടാ, നമുക്ക് പുറത്തിരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പറയാം, പക്ഷേ സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്കിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുടെ വിഷമം നമുക്ക് പറഞ്ഞ് ഒരാൾ നമ്മളെ പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഒന്ന് ആലോചിക്കുക, ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മളെ പറയണം. ഈവൻ മസ്താനി പോലും, മസ്താനിനെ മസ്താനിയുടെ വായിൽ നിന്നും മസ്താനിയുടെ കർമ്മത്തിൽ നിന്നും കിട്ടിയതാണ് മസ്താനിക്കിത്. പക്ഷേ എന്നിട്ട് ഇപ്പോഴും മസ്താനിയുടെ വായിൽ നിന്ന് വന്നു. പക്ഷെ എന്നാലും നമുക്ക് സൈബർ ബുള്ളിങ് കിട്ടുന്നത് കേൾക്കുമ്പോൾ എനിക്കൊരു വിഷമം തോന്നും. മനസ്സിലായി? നമുക്ക് നമുക്കൊക്കെ കിട്ടിയതും എനിക്കൊക്കെ കിട്ടിയത് കൊണ്ട് എനിക്ക് അതിൻ്റെ ഇതറിയാം. ഒരു വിഷമം തോന്നും നമുക്ക്. അറ്റാക്ക് കിട്ടുമ്പോഴൊക്കെ നമുക്കൊരു വിഷമം തോന്നും. അപ്പോൾ എനിക്ക് ആ കുട്ടിയുടെ ഇതറിയാൻ പറ്റും. എന്നെ കാട്ടിയൊക്കെ എത്രയോ ഇരട്ടിയാണ് മസ്താനിക്ക് കിട്ടിയിരിക്കുന്നത്. കാര്യം പല ജില്ലകളിൽ നിന്നൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിനായിരം ഇരട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മസ്താനിയോടൊരു വിഷമമുണ്ട്. പക്ഷേ എന്നാലും ചില സമയത്ത് ചില കാര്യങ്ങൾ തീർക്കേണ്ടത് തീർക്കേണ്ട സമയത്ത് നമ്മൾ തീർക്കണ്ടേ? നല്ല രീതിയിൽ വർത്താനം പറയണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും? എന്തിനാണ് ഈ കിടന്ന് വഴക്കിടുന്നത്? ആ എന്തായാലും ഇനിയിപ്പോൾ ബാക്കിയുള്ളവർ ഇപ്പോൾ കയറും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബായ്.